Sabu സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന വാർത്തകൾക്ക് അടിസ്ഥാനമുണ്ടോ? ഇന്നെന്താണ് മൊഴി നൽകുന്നത്?
അല്ല, ഇത് ഒരു നോർമൽ പ്രൊസീജിയർ. അത് ഞാൻ മണിച്ചേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്നു അന്ന് ഈ സംഭവത്തിന് മുമ്പിലെ ദിവസം. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എൻ്റെ പേരിൽ വാട്സപ്പിൽ മെസ്സേജ് പ്രചരിക്കുന്നുണ്ട്, വ്യാജ വാർത്ത. അപ്പോൾ മീഡിയ വണ്ണിൻ്റെ പേരിലാണ് ഈ ഈ വാർത്ത പ്രചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് മീഡിയ വൺ അങ്ങനെ ഒരു വാർത്ത ഇല്ല എന്ന് ഒരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു ടെൻ തേർട്ടി ലെവനൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പോയി എറണാകുളത്തേക്ക്. മണിച്ചേട്ടൻ ഡ്രൈവറാണ് എന്നെ എറണാകുളത്ത് കൊണ്ടാക്കിയത്.
അന്ന്, അതായത് ഞാൻ വെള്ളിയാഴ്ച രാത്രി.
അതെ അതെ.
ഈ പ്രൊഡക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ പ്രശ്നങ്ങൾ സിനിമ,
ഓ, അത് ഭയങ്കര സ്റ്റു സ്റ്റുപ്പിഡായിട്ടുള്ളൊരു കാര്യമാണ്. അതും ഇതുമായിട്ടൊന്നും യാതൊരു കണക്ഷനും ഇല്ല. ഈവൻ ആ പറയുന്ന സാജൻ സാജൻ മാത്യുവിന് മണിച്ചേട്ടനെ അറിഞ്ഞും കൂടെ പരിചയമില്ല.
ഇത് ബോധപൂർവമായിട്ട് താങ്കൾ
പോലെ പറയാം, കാരണം അത് വളരെ എന്താ പറയുക, ഒരു പ്രൊഫഷണലിയാണ്. ആ ന്യൂസിൻ്റെ ബോഡി നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായി ചാർട്ട് ചെയ്ത് ഒരു ഗൂഢാലോചന അതിന് പിന്നിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ അറിയാം, ഒരു പ്രൊഫഷണൽ റൈറ്ററാണ്. അല്ലാതെ
അതിനെതിരെ നമ്മൾ പരാതി സ്വീകരിക്കുന്നുണ്ടോ?
ഞാൻ പരാ നടപടി സ്വീകരിക്കും, ഞാൻ പരാതി കൊടുക്കും.
എങ്ങനെയാ പരാതി
ആർക്ക് എങ്ങനെയാണ്?
ആ, ഞാൻ ഇന്നലെ കായംകുളം സ്റ്റേഷനിൽ സംസാരിച്ചു.
പോലീസിന്?
അപ്പോൾ ഇനി പിന്നെ സൈബർ സെല്ലിന് പരാതി കൊടുക്കണം എന്നാണ് നിർദ്ദേശം.
അന്ന് അന്ന് രാത്രി മദ്യപിച്ചിരുന്നോ?
ഞാനോ? അതൊരു വ്യക്തിപരമായ ചോദ്യമല്ലേ?
Kalabhavan Mani മദ്യപിച്ചിരുന്നോ?
ഇല്ല, എൻ്റെ സാന്നിധ്യത്തിൽ മദ്യപിച്ചിരുന്നില്ല.
ഇല്ല.
ഇല്ല,
അന്ന് അവിടെ വേറെ ആരൊക്കെയാ?
അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.